ചെങ്കോട്ടയിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പുനരവലോകനം ചെയ്യും. ഇന്റലിജൻസ് സംവിധാനം ശക്തമാക്കും. വൈറ്റ് കോളർ ഭീകരതയ്ക്കെതിരെ ജമ്മുകാശ്മീർ പോലീസാണ് നടപടികൾ എടുത്തത്. ഇതിനിടയിലാണ് ഒരാൾ രക്ഷപ്പെട്ടത്. എന്നാൽ ഇത് വേണ്ടവിധം ഗൗരവത്തിൽ എടുത്തില്ല. ഇതാണ് ഡൽഹിയിൽ സുരക്ഷാ വീഴ്ചയുണ്ടാക്കിയത് എന്നാണ് നിഗമനം. സുരക്ഷാ വലയങ്ങളുടെ കണ്ണുവെട്ടിച്ച സ്ഫോടക വസ്തുക്കൾ നിറച്ച ഹ്യുണ്ടായി i20 car രാജ്യതലസ്ഥാനത്ത് ഉണ്ടായിരുന്നത് 10 മണിക്കൂറോളമാണ്. സ്ഫോടനം നടന്ന തിങ്കളാഴ്ച രാവിലെ 8:13 ഫരീദാബാദ് ഭാഗത്തുനിന്ന് ബദൽപൂർ ടോൾ മാർഗം കാർ ഡൽഹിയിൽ പ്രവേശിച്ചു. അതായത് ഈ കാറിനെ തടയാനും കണ്ടെത്താനുമെല്ലാം മതിയായ സമയമുണ്ടായിരുന്നു. ഡൽഹി പോലീസിന് വിവരം കിട്ടാത്തതുകൊണ്ട് പരിശോധന ശക്തമാക്കിയില്ല. ഇത് വലിയ വീഴ്ചയായി. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ചാവേർ ആക്രമണമെന്നാണ് ഡൽഹി പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. ജമ്മുകാശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ഡോക്ടർ ഉമർ നബി ചാവേറായി സ്വയം പൊട്ടിത്തെറിച്ചുവെന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. സ്കൂൾ സമയമായതിനാൽ ഡൽഹി അതിർത്തിയിൽ കൂടുതൽ പരിശോധന ഉണ്ടാകില്ലെന്ന അറിവായിരിക്കാം ഈ സമയം വഴിയും തെരഞ്ഞെടുത്തതെന്നാണ് പോലീസിന്റെ അനുമാനം. തുടർന്ന് 8:20 ഓഖ്ല ഇൻഡസ്ട്രിയൽ മേഖലയിലെ പെട്രോൾ പമ്പിലെ CCTV ദൃശ്യങ്ങളിലും കാർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ മേഖലയിൽ കുറച്ചുനേരം നിർത്തിയ ശേഷം വൈകുന്നേരം വരെ ഡൽഹിയുടെ പല ഭാഗങ്ങളിലൂടെ കറങ്ങി 3:19 ചെങ്കോട്ടയുടെ പാർക്കിംഗ് പ്രദേശത്ത് എത്തുകയായിരുന്നു. ദരിയാഗഞ്ച്, കാശ്മീരി ഗേറ്റ്, സുനേരി മസ്ജിദിന് സമീപം, സെൻട്രൽ ഓൾഡ് ഡൽഹി എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ചാണ് കാർ ചെങ്കോട്ടയിലെത്തുന്നത്. 3 മണിക്കൂർ പാർക്കിംഗ് പ്രദേശത്തുണ്ടായിരുന്ന കാർ 6:30 അവിടെ നിന്ന് പുറത്തിറങ്ങി. പിന്നീട് വളരെ പതുക്കെ നീങ്ങി നേതാജി സുഭാഷ് മാർഗിലെ ട്രാഫിക് സിഗ്നലിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് 6:52 പൊട്ടിത്തെറിക്കുകയായിരുന്നു. 1000-ലധികം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് കാറിന്റെ സഞ്ചാരം പോലീസ് കണ്ടെത്തിയത്. പ്രദേശത്തെ ഫോൺ കോളുകൾ പരിശോധിക്കുന്നതിന് ഫോൺ ഡംപിംഗ് നടപടിയും അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. ചെങ്കോട്ടയിലെ സ്ഫോടനം അബദ്ധത്തിലുണ്ടായതാണോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ബോംബ് നിർമ്മാണം അപൂർണമായിരുന്നു എന്നതാണ് വാദത്തിന് ശക്തി പകരുന്നത്. ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയതിനെ തുടർന്ന് കാറിലുണ്ടായിരുന്ന ഉമർ നബി പരിഭ്രാന്തിയിലായിരുന്നു. ചാവേർ ആക്രമണത്തിന്റെ രീതിയല്ല ഇയാൾ പിന്തുടർന്നത്. സ്ഫോടനത്തെ തുടർന്ന് സ്ഥലത്ത് ഗർത്തം രൂപപ്പെട്ടില്ല. ഇരുമ്പു ചീളുകളോ പ്രൊജക്ടറുകളോ ഉണ്ടായിരുന്നില്ല എന്നതിനാൽ സ്ഫോടക വസ്തുവിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല എന്ന് അനുമാനിക്കേണ്ടി വരുമെന്നും അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നു. നിരനിരയായി വാഹനങ്ങൾ നീങ്ങുന്നതിനിടയിലാണ് i20 വാഹനത്തിലെ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചത്. വാഹനം ഒരിടത്തും ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചിട്ടില്ല. എന്നാൽ ഈ നിഗമനങ്ങൾ ശരിയായാൽ ചാവേർ ആക്രമണം എന്നതിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുമ്പോൾ അബദ്ധത്തിലുണ്ടായ പൊട്ടിത്തെറി എന്ന നിലയിലേക്ക് കേസ് മാറും.
കാറിനുള്ളിൽ ഉണ്ടായിരുന്നത് ഉമർ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ പുൽവാമയിലുള്ള അദ്ദേഹത്തിന്റെ അമ്മയുടെ DNA sample പരിശോധിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തത ലഭിച്ചാൽ മാത്രമേ കാറിനുള്ളിൽ ഉണ്ടായിരുന്നത് ഉമർ തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കൂ.